ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഒരു അവസരത്തിന് വേണ്ടിയിട്ട് അലീനയെ പുറത്താക്കാനായിട്ട് എന്തെങ്കിലും ഒരു അവസരം കാത്തു നിൽക്കുന്ന വൈജയന്തിയുടെ മുന്നിലേക്കായിരുന്നു ആ ഒരു മോതിരം എത്തിപ്പെട്ടത്. അതോടുകൂടി കളികൾ മാറി. ഇപ്പോ ഹരി കുറ്റക്കാരനാണ്, ഹരിയാണ് തെറ്റ് ചെയ്തത്, അലീന ഒരു തെറ്റും ചെയ്തിട്ടില്ല. അലീന മനസ്സാ വാചാ കർമ്മണ അറിയാത്ത കാര്യങ്ങളാണ്. എങ്കിലും ഇപ്പോ ഹരി നല്ലവനും അലീന കുറ്റക്കാരിയുമായ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇവിടെ ഇപ്പോൾ തെറ്റ് ചെയ്തത് ഹരിയാണ്. പക്ഷെ തെറ്റ് ഹരി ചെയ്താലും ഹരി ചെയ്തില്ലെങ്കിലും അലീന ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ അലീന തെറ്റുകാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി ഉറപ്പായിട്ടും അലീനെ പുറത്താക്കും. അങ്ങനത്തെ സാഹചര്യങ്ങളിലൂടെ തന്നെയാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോകുന്നത്. വൈജയന്തിക്ക് അലീനെ ഒട്ടും ഇഷ്ടമല്ല. അലീന ഇവിടെ നിൽക്കുന്നതും വൈജയന്തിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങൾ വൈജയന്തി ഇങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ആ ഒരു മോതിരത്തിന്റെ വിഷയം നടന്നിരിക്കുന്നത്. മോതിരം കിട്ടിയ ഉടനെ തന്നെ അലീനയോട് ചോദിച്ചു, തനിക്കറിയത്തില്ല എന്ന് അലീന ആവർത്തിച്ച് പറഞ്ഞപ്പോൾ നേരെ മോതിരവും അലീനയും കൊണ്ട് നേരെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് പോയി. ബാലചന്ദ്രനെ മോതിരം കാണിച്ചു. എന്നിട്ട് ഇങ്ങനെ അലീനയുടെ ബാഗിൽ നിന്ന് കിട്ടിയ 1500 രൂപയാണെന്ന് പറഞ്ഞു. അപ്പോൾ ബാലചന്ദ്രന് ഭയങ്കര ഷോക്കായിപ്പോയി. ഇത്രയും നാളും അലീനയെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഈ 1600 രൂപ ഓൾറെഡി ബാലചന്ദ്രന്റെ കയ്യിൽ നിന്നും പൈസ കാണാതെ പോയിട്ടുണ്ട്. അപ്പോൾ അത് അലീന ചെയ്തതാണെന്നാണ് വൈജയന്തി പറയുന്നത്. അപ്പോൾ ഈ പൈസ മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ ഇത് ഞാൻ ആരുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചതല്ല, ഇത് എൻ്റെ പൈസയാണ്, എനിക്ക് മമ്മി തന്ന പൈസയാണ്, അതുകൊണ്ടാണ് ഞാൻ ആ ഫോട്ടോയുടെ അടിയിൽ ഒളിപ്പിച്ചതല്ല, ആ ഫോട്ടോയിൽ തന്നെ വെച്ചിരുന്നതെന്ന് അലീന പറഞ്ഞു. എന്നാൽ ആ മോതിരത്തിന്റെ കാര്യം ചോദിച്ചപ്പോൾ തനിക്ക് അറിയത്തില്ല എന്ന് അലീന ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ ഇത് നിന്റെ ബാഗിൽ എങ്ങനെ എത്തി? ഇപ്പോൾ നീ ഈ മോതിരം എടുത്തിട്ടുമില്ല, നിനക്ക് അറിയത്തുമില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ബാഗിൽ എങ്ങനെ മോതിരം എത്തി എന്നാണ് ബാലചന്ദ്രനും ചോദിച്ചത്. അത് അലീനയ്ക്കും അറിയത്തില്ല. ബബിതയും പിന്നെ കൃഷ്ണമോളും രോഹിത്തും എല്ലാവരും അവിടേക്ക് എത്തി. അപ്പോൾ ഈ മോതിരം എവിടെ നിന്ന് വന്നു, എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അലീനയ്ക്ക് അറിയത്തില്ല. പക്ഷേ ആ മോതിരം കണ്ടപ്പോൾ രോഹിത്തിന് മനസ്സിലായി അത് ഹരി കൊടുത്ത മോതിരമാണെന്ന്. ഉടൻ തന്നെ രോഹിത്ത് ബാലചന്ദ്രനോട് പറഞ്ഞു, എനിക്കറിയാം ഈ മോതിരം ആരുടേതാണെന്ന് എനിക്കറിയാം. ഇപ്പോ ഹരി പറഞ്ഞത് എല്ലാം കള്ളത്തരമാണ്. ഒരിക്കലും അലീന ഹരി പറയുന്നത് കേൾക്കാനൊന്നും അലീന നിന്നിട്ടില്ല. പക്ഷേ അവിടെ ഹരി പറഞ്ഞതെല്ലാം വിശ്വസിച്ചുകൊണ്ട് അലീനയെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് രോഹിത്ത്. അതുകൊണ്ട് തന്നെ ആ മോതിരത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ രോഹിത്ത് പറയുവാണ്, ഇത് കൊല്ലപ്പള്ളിയിലുള്ള ഹരി അലീനയ്ക്ക് കൊടുത്തതാണെന്ന് പറഞ്ഞു. ആ സമയത്താണ് അലീനയ്ക്ക് ഓർമ്മ വന്നത്. അന്ന് ഹരി തനിക്ക് ഈ ഒരു മോതിരം കാണിച്ചു തരികയും താനെന്നാൽ അത് കാണാനായിട്ട് കൂട്ടാക്കാത്തത് കൊണ്ട് തന്നെ റൂമിൽ വന്നപ്പോൾ ഈ മോതിരം എടുത്ത് തന്റെ മുന്നിൽ കാണിച്ചു തന്ന കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ അലീനയ്ക്ക് ഓർമ്മ വന്നു, ഇത് ഹരി കൊണ്ടുവന്ന മോതിരമാണെന്ന്. പക്ഷേ അലീനയ്ക്ക് പറയാൻ അവസരം കിട്ടിയില്ല. അതിനു മുന്നേ രോഹിത് പറയുകയും ചെയ്തു. ഹരി കൊടുത്ത മോതിരമാണെന്ന് പറഞ്ഞപ്പോൾ വൈജയന്തി ഉറപ്പിച്ചു അലീനയും ഹരിയും തമ്മിൽ തെറ്റായിട്ടുള്ള എന്തോ ഒരു ബന്ധമുണ്ട്. കൊല്ലപ്പള്ളിയിൽ അവൾ കുറേ ദിവസം അവിടെ നിന്നതല്ലേ, അപ്പോൾ അവിടെ വെച്ച് തെറ്റായിട്ടുള്ള ബന്ധമുണ്ടെന്നാണ് വൈജയന്തിയും പറഞ്ഞിരിക്കുന്നത്. അതിന്റെ പേരിൽ വലിയ തർക്കങ്ങളായി. അലീന തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അവസാനം ഇത് എവിടെ നിന്ന് വന്നു, അല്ലെങ്കിൽ ഈ മോതിരം നിനക്ക് എവിടെ നിന്ന് കിട്ടി, നീ ബാഗിൽ കൊണ്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ മോതിരം എവിടെ വന്നെന്ന് വന്നു എന്നൊക്കെ ചോദിക്കുകയും പിന്നെ ഹരി തന്നോട് കൊല്ലപ്പള്ളിയിൽ വെച്ച് മോശമായിട്ട് പെരുമാറുകയും ഇവിടെ വന്നപ്പോഴും തന്നോട് ഒരുപാട് മോശമായിട്ട് പെരുമാറി, ഒരുപാട് മോശമായിട്ട് പെരുമാറി എന്ന് മാത്രമല്ല തന്നെ അപമാനിക്കാനായിട്ടും ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അവസാനം ആ ഒരു മോതിരത്തിന്റെ വിഷയം വരെ ഹരി തുറന്നു പറഞ്ഞു. ഹരി ആ ഒരു ഹരിയല്ല സോറി അലീന തുറന്നു പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അലീനയ്ക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നുണ്ടെങ്കിൽ വൈജയോടോ അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും ഇത് പറയാത്തത് എന്താ എന്ന് ബാലചന്ദ്രൻ ചോദിച്ചു. സ്വാഭാവികമായിട്ടും മാഡത്തിന് എന്നെ ഇഷ്ടമല്ല, അപ്പോൾ പിന്നെ ഈ ഒരു കുടുംബത്തിലുള്ള ഒരു അംഗം ആണ്, അങ്ങനെയുള്ളപ്പോൾ ഹരിയെക്കുറിച്ച് ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ വിശ്വസിക്കുമോ? ഒരിക്കലുമില്ല. ഞാനൊരു ജോലിക്കാരിയും കൂടിയാണ്. അപ്പോൾ പിന്നെ ഞാൻ കാരണം ഈ വീട്ടിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാത്തത് എന്നുകൂടി അലീന പറഞ്ഞു. അത് കേട്ടപ്പോൾ ബാലചന്ദ്രന് ഏകദേശം വിശ്വാസമായി. പക്ഷെ വൈജയന്തിക്കാണ് വിശ്വാസം ഇല്ലാത്തത്. എല്ലാവരോടും പോകാൻ പറഞ്ഞിട്ട് ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്നാണ് ബാലചന്ദ്രൻ പറഞ്ഞത്. വീണ്ടും ഇതിനെപ്പറ്റി തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു വൈജയന്തിയും ഇപ്പൊ ബാലചന്ദ്രനും. വൈജയന്തി പൂർണ്ണമായിട്ടും ഹരിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അലീനയെ കുറ്റപ്പെടുത്താനാണ് ശ്രമിച്ചത്. അവനൊരു ആൺകുട്ടിയാണ്, അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെ വികാരങ്ങൾ തോന്നാം, പക്ഷെ അവളാണ് ഒതുങ്ങി പോകേണ്ടത് എന്ന് വൈജയന്തി പറഞ്ഞു. എന്നാൽ അത് അവന്റെ വീട്ടിലല്ല, ഇത് ഞങ്ങളുടെ വീട്ടിലാണ്. അപ്പൊ ഇത് എന്റെ വീട്ടിൽ വന്നിട്ടാണ് അവൻ ഈ തോന്നിയാസം കാണിച്ചത്, അപ്പൊ അത് ശരിയാണെന്നാണോ നീ പറയുന്നത് എന്ന് പറഞ്ഞ് ബാലചന്ദ്രനും വൈജയന്തിയും കൂടി ചെറുതായിട്ട് തർക്കങ്ങളുണ്ടായി. ബാലചന്ദ്രന് അലീനെ വിശ്വാസം വന്നു, ചെറുതായിട്ട് വിശ്വാസം വന്നു. പക്ഷെ വൈജയന്തി പറയുന്നതൊക്കെ കേട്ടപ്പോ ചെറുതായിട്ട് കൺഫ്യൂഷൻ ആയിരിക്കുകയാണ് ബാലചന്ദ്രൻ. ഇതിന് പിന്നാലെ രോഹിത്തിനെ വിളിച്ചു. രോഹിത്തിനെ വിളിച്ചിട്ട് രോഹിത്തിനോട് കാര്യങ്ങൾ വിശദീകരിച്ച് ചോദിക്കാനായിട്ടാണ് ബാലചന്ദ്രൻ തീരുമാനിച്ചിരിക്കുന്നത്. രോഹിത് ഉറപ്പായിട്ടും ഹരി പറഞ്ഞ കാര്യങ്ങളെ ഉറപ്പായിട്ടും ബാലചന്ദ്രനോടും പറയത്തുള്ളൂ. അപ്പൊ പിന്നെ ബാലചന്ദ്രനും വൈജയന്തിയുടെ തീരുമാനത്തിനൊപ്പം കൂട്ടു നിൽക്കത്തേ ഉള്ളൂ. റൂമിൽ ചെന്നതിന് ശേഷം തന്റെ ഈ ഒരു അവസ്ഥയെ പറ്റി ബ്രിജിത്താമ്മയോട് അലീന ഇങ്ങനെ പറയുന്നുണ്ട്, ഫോട്ടോയുടെ മുന്നിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ആ സമയത്ത് ബ്രിജിത്താമ്മ തന്നോട് വന്ന് പറയുന്നത് പോലെ നീ വിഷമിക്കണ്ട, എല്ലാത്തിനും നിനക്ക് കൂട്ടായിട്ട് ഞാനുണ്ടെന്ന് അലീന ഇങ്ങനെ പറയുകയും ചെയ്തു. മുത്തശ്ശി കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ മുത്തശ്ശിയോടും അലീന പറയുന്നുണ്ട്. എന്നാൽ അവിടെ വന്നിട്ട് അതിന് ശേഷം പക്ഷേ ക്ലിയർ ആയിട്ട് ഹരിയുടെ ഈ ഒരു പ്രശ്നങ്ങളോ മോതിരത്തിന്റെ കാര്യമൊന്നും ക്ലിയർ ആയിട്ട് അലീന പറഞ്ഞില്ല. വൈജയന്തി വന്നിട്ട് നീ ഇനി ഇവിടെ ജോലിക്ക് നിൽക്കണ്ട, ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു, നീ ഇനി ജോലിക്ക് നിൽക്കണ്ട, അതാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് പറഞ്ഞപ്പോൾ അലീനയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞു. അത് വിശ്വസിക്കാനോ കേൾക്കാനോ വൈജയന്തി തയ്യാറായില്ല. മുത്തശ്ശി പറഞ്ഞു. അപ്പോഴാണ് ഹരിയുടെ കാര്യങ്ങൾ മുത്തശ്ശിയോട് വൈജയന്തി പറഞ്ഞത്. എന്നാൽ ഹരി 2-3 പ്രാവശ്യം ഈ റൂമിൽ കയറി വന്നിറങ്ങി കയറിയും പോയും കയറിയും പോയും നിന്നത് ഞാൻ കണ്ടുവെന്നും അലീനയുടെ ബാഗ് തുറക്കുന്നതായിട്ട് ഞാൻ കണ്ടു എന്നും മുത്തശ്ശി പറഞ്ഞു. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി താൻ ഇല്ലാത്ത തക്കം നോക്കി ഹരി ഈ ഒരു ബാഗിനകത്ത് മോതിരം കൊണ്ടിട്ടതാണ് എന്ന് അലീനയ്ക്ക് മനസ്സിലായി. എന്നാൽ ആ ഒരു അലീന എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുന്ന അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. പക്ഷേ ബാലചന്ദ്രനും അലീനയോട് പറയുകയാണ്, ഇനി ഞങ്ങൾക്ക് നിന്റെ സേവനം വേണ്ട, നീ വേറെ ഏതെങ്കിലും സ്ഥലം നോക്കിക്കോണം, ഇനി ഈ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല എന്ന് വൈജയന്തിയും ബാലചന്ദ്രനും പറയുവാണ്. കാരണം വൈജയന്തിയുടെ തീരുമാനത്തിന് ഒപ്പം നിൽക്കാനേ ഇനി ബാലചന്ദ്രന് പറ്റത്തുള്ളൂ. മുത്തശ്ശി മാക്സിമം പറയുന്നു, പക്ഷെ അതൊന്നും കേൾക്കാൻ അവർ രണ്ടുപേരും തയ്യാറല്ല. മനുവിനെ വിളിച്ച് കാര്യം പറയാനായിട്ട് ബാലചന്ദ്രനും തീരുമാനിച്ചു. കാരണം അലീനെ അവിടെ പോയി വിളിച്ചുകൊണ്ട് വന്നത് ബാലചന്ദ്രനും മനു ആണല്ലോ. അപ്പോൾ മനുവിനോട് വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ മനുവും ഷോക്കായി നിൽക്കുവാണ്. ബാലചന്ദ്രൻ പറഞ്ഞത് അലീനയും ഹരിയും ചെറിയ തെറ്റായിട്ടുള്ള ബന്ധങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് വിശ്വസിക്കാനായിട്ട് മനു തയ്യാറായിരുന്നില്ല. എന്തായാലും ആ വീട്ടിൽ നിന്നും പടിയിറങ്ങാനായിട്ട് അലീനയും തീരുമാനിച്ചു. ഇത്രയും അപമാനവും സഹിച്ച് ഈ വീട്ടിൽ നിൽക്കുന്നതിനും പകരം വേറെ എവിടെയെങ്കിലും പോകുന്നതാണ് നല്ലതെന്ന് അലീന ബാലചന്ദ്രന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അത് ശരിയാണ്. എന്നാൽ ഇനി അലീനെ രക്ഷിക്കാനായിട്ട് മനു എത്തുമോ? മനു എത്തിക്കഴിഞ്ഞാൽ ഇവിടെ കളികൾ മാറും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.